ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷേ ഇന്ന് റേറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറിന്റെ കാണിച്ചത്, ഇന്ന് തീരെ അതിനേക്കാളും റേറ്റ് കുറഞ്ഞാ വന്നേക്കണേ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അപ്പൊ യോക്കിലെ വർക്ക് മാത്രം കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. പിന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്കും ചെറിയ ഡിഫറൻസ് വരും. ദുപ്പട്ടയുടെ ക്വാളിറ്റിക്ക് ചെറുതായിട്ടൊരു ഡിഫറൻസ് വരും. മറ്റേത് കുറെ കൂടി കട്ടിയുള്ള മെറ്റീരിയൽ വന്ന ദുപ്പട്ടയായിരുന്നു. അത്രയൊക്കെ വ്യത്യാസമുള്ളൂ. പക്ഷേ പെട്ടെന്ന് കണ്ടാൽ നമുക്ക് യാതൊരു ഡിഫറൻസും തോന്നില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ആദ്യത്തെ കളർ ഷെയ്ഡ് ഇതാ വന്നേക്കണേ. ഓഫ് വൈറ്റ് കളർ ടോൺ വരും. യോക്കിലെ വർക്കാണ് ഭയങ്കര രസം. നല്ല രസമുള്ള ക്രിസ്റ്റൽ വർക്കാട്ടോ വന്നേക്കണേ. നല്ല സരോസ്കി ക്രിസ്റ്റൽ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് വന്നേക്കുന്ന വർക്കാ. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൽ ഹാൻഡ് വർക്ക് ആയിരുന്നു വന്നത്, ബീഡ്സ് വെച്ച ഹാൻഡ് വർക്ക് ആയിരുന്നു. ഇത് ക്രിസ്റ്റൽ വർക്കാന്നേ ഉള്ളൂ. കുറെ കൂടെ ഭംഗിയാ കാണാനായിട്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, താഴെ വരെയും വരുന്നുണ്ട്. അതിനകത്തൂടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. മെറ്റീരിയൽ ജോർജറ്റാ വന്നേക്കണത്. ബാക്ക് പോർഷൻ പക്ഷേ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ബാക്കിൽ വർക്കൊന്നുമില്ല. നല്ല ലെങ്തും വിട്ടുകൊണ്ട് ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ട കണ്ടോ, നല്ല രസമുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അതിനകത്ത് നല്ല ഒറിജിനൽ മിറർ തന്നെയാട്ടോ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള മിറർ വർക്കാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമാണ്. ഡിസൈനും കാണാൻ നല്ല രസമല്ലേ നോക്കിക്കേ. അടിപൊളി ഡിസൈനിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഏത് മെറ്റീരിയലിന്റെ കൂടെ വേണേലും പെയർ ചെയ്യാൻ പറ്റും കേട്ടോ, മാറി മാറി ഇടാം. പിന്നെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്. ഇതാട്ടോ, നല്ലൊരു ചിക്കു കളർ ടോൺ വരും. നമ്മൾ ആദ്യം കാണിച്ച ഓഫ് വൈറ്റ് ആയിരുന്നു, ഇത് ചിക്കു കളർ ഷെയ്ഡാ വരുന്നത്. ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളൂ, പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. യോക്കിൽ പിന്നെ നമ്മളിപ്പോ കാണിച്ച പോലെ തന്നെ സെയിം ക്രിസ്റ്റൽ വർക്കാണ് വന്നേക്കുന്നത്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബോ ബാക്ക് പോർഷനിലും അല്ല ലോവർ പോർഷനിലും നല്ല രസമുള്ള ഒരു വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാ കാണാനായിട്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ വന്നേക്കണത്. ഒരു സാൻഡൽ മിക്സ് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. പിന്നെ ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാട്ടോ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡ് വരും. ഭയങ്കര രസമായി യോക്കിൽ ഈ വർക്കും കൂടെ വന്നേക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുള്ള വർക്കാട്ടോ വന്നേക്കണേ. ബോഡി ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ, മിസ്സാക്കാതെ വേഗം വാങ്ങിക്കോ. നമ്മുടെ കയ്യിൽ ഒരുപാടൊന്നും സ്റ്റോക്ക് ഇല്ല. പിന്നെ ഇതാ ദുപ്പട്ടയാണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. ഇതിന്റെ കളർ കോമ്പിനേഷനും നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലാക്ക് ആണ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയൽ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് വൺ ഇതാട്ടോ, വൈറ്റ് വരും. പ്യുവർ വൈറ്റാ വന്നേക്കുന്നത്. അതിനകത്ത് സിൽവർ കളറുള്ള ക്രിസ്റ്റൽ വർക്ക് ആട്ടോ വന്നേക്കുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ബോഡി ഫുള്ള് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കൂടെ വൈറ്റിന്റെ കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ്. വൈറ്റിന്റെ കൂടെ പെയർ ചെയ്യുമ്പോഴും കണ്ടോ നല്ല ഭംഗിയല്ലേ. ഈ ദുപ്പട്ട വന്നു കഴിയുമ്പോൾ അടിപൊളിയാ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇതാട്ടോ, ഇതും നല്ല രസമാണ് കാണാനായിട്ട്. ഈ യോക്കിൽ അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റൽ വർക്ക് ആട്ടോ വന്നേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മഴക്കാലത്ത് യൂസ് ചെയ്യാനും നല്ല സുഖമാണ്. മെറ്റീരിയൽ ജോർജറ്റ് ആയതുകൊണ്ട് വാഷ് ചെയ്യാനൊക്കെ സുഖമാണല്ലോ. പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. പക്ഷെ ഇതിന്റെ ദുപ്പട്ട പാകിസ്ഥാനി ദുപ്പട്ടയല്ല കേട്ടോ. ഇതിന്റെ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദാ ഇങ്ങനെ വരുന്ന ദുപ്പട്ടയാണ്, സെയിം കളർ തന്നെ വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. റേറ്റ് സെയിം തന്നെയാട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടിപൊളി ഒരു ആർമി ഗ്രീൻ ഷെയ്ഡ് വരും. ഭയങ്കര രസം. അതിനകത്ത് ഈ ക്രിസ്റ്റൽ വർക്കും കൂടെ വരുമ്പോൾ കാണാനായിട്ട് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. ജോർജറ്റ് ആയതുകൊണ്ട് ഒരു കംപ്ലൈന്റും വരികയില്ല, നമുക്ക് എന്നും യൂസ് ചെയ്യാം. പിന്നെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. രണ്ട് സൈഡിലും ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വന്നിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുൾ ഇങ്ങനെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻ ആട്ടോ വന്നേക്കുന്നത്. ബോട്ടം ആണെങ്കിലും സെയിം ക്രേപ്പിന്റെ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാ അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, അതിലും രസമല്ലേ. ശരിക്കും കൺഫ്യൂഷൻ ആയില്ലേ ഏതെടുക്കണമെന്നാ. എല്ലാം അടിപൊളി മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. നല്ല കളറും നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡായിട്ടാ വന്നേക്കുന്നത്. നല്ല ഭംഗി. ഇതിനകത്ത് ഈ വർക്കും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസമായിട്ടോ കാണാനായിട്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല സിമ്പിൾ ആയിട്ട് വന്നിട്ട് ഫുള്ള് ത്രെഡ് വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. സെയിം കളർ തന്നെയാണ് വരുന്നത്. ബോട്ടവും സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതും അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസം കാണാനായിട്ട്. എല്ലാ നാല് കളർ ഷെയ്ഡും വന്നേക്കുന്നത് നല്ല റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. നല്ല സൂപ്പർ കളറുകളാണ് വന്നേക്കുന്നത്. പിന്നെ വർക്കും കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. ദുപ്പട്ടയും ദാ നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ വരുന്നത്. ബോട്ടം സെയിം ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന കളക്ഷൻസ് അധികം നമ്മുടെ കയ്യിലില്ല. സെയിം കളർ ഒരു പത്ത് മുപ്പത് പീസൊക്കെ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പൊ വേഗം വേഗം ഓർഡർ ചെയ്യണേ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട് ക്യൂട്ട് ചുരിദാർ എന്ന്, ഫോളോ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.